അറിയാതെ വരുന്നു മോനെ, നീ സിഗരറ്റ് കുടി തൽക്കാലം. യെസ്.
എന്താ കുറെ നേരമായല്ലോ നോട്ടം തുടങ്ങിയിട്ട്? എന്തുവാടോ ഇത്? എന്താ രണ്ടാളും കൂടെ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നേ?
ഞങ്ങളെന്ത് പറയാനാ തന്നെ കുറിച്ച്? ഞങ്ങളൊന്നും പറഞ്ഞില്ല. അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ നോക്കി, അത്രേ ഉള്ളൂ.
കാര്യം മനസ്സിലായി. ഒരു പെൺകുട്ടിയെ തനിച്ച് രാത്രി ഒറ്റയ്ക്ക് കണ്ടപ്പോഴേക്കും ആങ്ങളമാർക്കങ്ങ് പൊങ്ങിയല്ലേ?
ഏ
ഈ സദാചാര ബോധം.
ഓ, അതോ.
ഓൾ സ്റ്റേഷൻ ശ്രദ്ധിക്കുക. ആരോ ബേസിൽ നിന്നൊരു മിസ്സിംഗ് റിപ്പോർട്ടുണ്ട്. താര 723, ഡോട്ടർ ഓഫ് രാധാകൃഷ്ണൻ. വെളുത്ത നിറം, 5 അടി ഉയരം. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നവർ എത്രയും വേഗം തന്നെ കൺട്രോളിനെ അറിയിക്കുക. ഓവർ.
വണ്ടി നിർത്തിക്കേ, നിർത്തിക്കേ. ഒന്ന് റിവേഴ്സ് എടുത്തേ.
എന്തിപ്പോ പറയാ?
Thanks thanks.
എന്തിന്?
അല്ല, എൻ്റെ ഒപ്പം ഇങ്ങനെ കൂടെ വന്നതിന്.
അതിനാ? അതും സാരമില്ല. അതെ, ഞാനിങ്ങനെയൊക്കെ ആദ്യമായിട്ടാ കേട്ടോ.
എങ്ങനെയൊക്കെ?
ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെയെന്ന് വെച്ചാ?
ഓ, ഒന്നും അറിയാത്ത പോലെ തന്നെ പോയി. ഇനി എന്താ പ്ലാൻ? എന്തുപറ്റി?
അതെ, എൻ്റെ ഒപ്പം ഇങ്ങനെ കയ്യും പിടിച്ച് വെറുതെ ഇങ്ങനെ നടന്നാൽ മതി.
ആ.
അതാണ് പ്ലാൻ. എന്തേ പറ്റുമോ?